എൻ്റെ പൊന്ന് സാറേ, ഞാൻ പറയുന്നേ ഒന്ന് കേൾക്ക്. എനിക്കൊരു 2 മാസം സമയം കൂടെ താ, ഞാനത് അടച്ചോളാം സാറേ. 10 ദിവസത്തിനുള്ളിൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ പൈസയൊന്ന് അറേഞ്ച് ചെയ്യണ്ടേ? ഞാനിപ്പോൾ ആരോട് ചോദിക്കാനാ? ശരി, ഞാൻ വരാം സാറേ, നേരിട്ട് വരാം. Okay okay okay.
എന്തുവാ എന്ന് സംസാരിക്കുന്നേ? ആരോടാ?
ഒന്നുമില്ല,
ആ, ഒന്നുമില്ലെങ്കിൽ ചുമ്മാ ഇരിക്ക്. ആ, കഴിക്കാൻ പോവാം.
അവിടെ നിൽക്ക്.
ആ
നീ ഇവിടെ പറഞ്ഞിട്ടല്ലേ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത ബിസിനസ് ചെയ്യാൻ?
ആ,
ആ ബിസിനസ്സും പൊട്ടി, ഇപ്പോൾ പൈസ തിരിച്ചടക്കണമെന്ന്.
അതൊന്നും സാരമില്ല, നിങ്ങൾ വന്ന് കഴിക്കാൻ നോക്ക്.
ഞാൻ എങ്ങനെ ടെൻഷൻ അടിക്കായിരിക്കും ഇവിടെ? പൈസ ഇപ്പോൾ തിരിച്ചടച്ചില്ലെങ്കിൽ ഈ കിടപ്പാടം മൊത്തം ലോണില്ല, അവർ ജപ്തി ചെയ്തോണ്ടങ്ങ് പോവും.
എൻ്റെ ചേട്ടാ, ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അതിനൊരു പരിഹാരമുണ്ട്. എല്ലാത്തിനും ഓരോ പരിഹാരമുണ്ട്. നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. നിങ്ങളിപ്പോൾ ആദ്യം പിടിച്ചിരിക്കാതെ വന്ന് കഴിക്കാൻ നോക്കിയേ. വാ ഇങ്ങോട്ട്.
അവനോട് പറയട്ടെ,
ആ, അത് ശരിയാ. ഒരു ദുരന്തവും വേറൊരു ദുരന്തവും, രണ്ടുപേരോടും ദുരന്തം പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ദുരന്തമാവും. അടിപൊളി.
ഹലോ, ഇതെന്നെ ഇവിടെ രാവിലെ ദുരന്തത്തിൻ്റെ കാര്യമൊക്കെ പറയും.
അത് അത് ദുരന്തം വരരുതെന്ന് പറഞ്ഞതാ. ചേട്ടനെ പറ്റി ഇപ്പം പറഞ്ഞ വായിലോട്ട് നാ കിട്ടതേ ഉള്ളൂ.
ആണോ?
ആ, ചെന്നിരുന്നാട്ടെ. ശരി, ഞാനേ കുടിക്കാൻ വല്ലതും എടുക്കാം.
ആ ശരി. എന്താ കാണണമെന്ന് പറഞ്ഞു?
നീ എന്തോ എന്നെ കാണണമെന്ന് പറഞ്ഞേ?
അല്ല, അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, വെറുതെ വീട്ടിൽ ഇരുന്നപ്പോൾ ഇങ്ങനെ വിളിച്ചെന്നേ ഉള്ളൂ.
ഞാനും ഇങ്ങനെ കുറേ നാളായില്ലേ നിന്നെ കണ്ടിട്ട്, ഒന്ന് കാണാൻ വിളിച്ച്. നിൻ്റെ ബിസിനസ്സൊക്കെ എന്തായി?
ബിസിനസ് ഇങ്ങനെ എന്താ പറയാനോ, നിൻ്റെ മുഖത്ത് നല്ല ടെൻഷനുണ്ടല്ലോ.
ടെൻഷൻ എന്തോ, ചെയ്തുകൊണ്ടിരുന്ന ബിസിനസ്സോ പൊട്ടിപ്പോയി. ഇപ്പം ബാങ്കിൽ നിന്ന് വിളിച്ചോണ്ടിരിക്കുമായിരുന്നു, എടുത്ത ലോൺ ഇപ്പം തിരിച്ചടയ്ക്കണമെന്ന്. എന്തോ ചെയ്യാനാളിയാ, കയ്യിലാണെങ്കിൽ ഐഡിയ ഉണ്ട് അടുത്ത ബിസിനസ് ചെയ്യാനുള്ള, പക്ഷെ പൈസയില്ല.
ഭാഗ്യവാൻ. എടാ, ഞാൻ 6 മാസമായി ലോൺ എടുത്തിട്ടിട്ട് എൻ്റെ തലയിൽ ഒരു ബിസിനസ്സിൻ്റെ ഐഡിയ പോലും വരുന്നുമില്ല. ഇതൊന്ന് ഓണായിട്ട് വേണം എനിക്കൊന്ന് കല്യാണം കഴിക്കാൻ. 10-37 വയസ്സായി എനിക്കിപ്പോൾ. തൊടുന്നത് മൊത്തം ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയെന്നല്ലോ ദൈവമേ.
ഒരാളുടെ കയ്യിൽ ഐഡിയ ഉണ്ട്, ഒരാളുടെ കയ്യിൽ പൈസയുണ്ട്. എങ്കിൽ പിന്നെ ഈ ഐഡിയയും പൈസയും കൂടെ അങ്ങ് ഒന്നിച്ചാ പോരെ?
മനസ്സിലായില്ല.
എൻ്റെ പൊന്നിയേട്ട, ചേട്ടൻ്റെ കയ്യിൽ ഐഡിയ ഉണ്ട്, ചേട്ടൻ്റെ കയ്യിൽ പൈസയുണ്ട്. എങ്കിൽ പിന്നെ നിങ്ങൾക്കങ്ങ് പാർട്ട്നേഴ്സ് ആയാ പോരേന്ന്. നിങ്ങൾ തമ്മിൽ എത്ര നാളത്തെ പരിചയമാ? പരസ്പരം തിക് ഫ്രണ്ട്സാ, ഈഗോയോ കാര്യങ്ങളോ ഒന്നുമില്ല. എങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഒന്നിച്ചങ്ങ് ബിസിനസ് തുടങ്ങിയാൽ പോരെയോ? നല്ല പ്രോഫിറ്റും ഉണ്ടാക്കാം. ഇതേണ്ടേ, ചേട്ടൻ്റെ പൈസയുടെ കുറവാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ എൻ്റെ കുറച്ച് സ്വർണം തരാം. അത് പണയം വെക്കുകയോ വിൽക്കുകയോ ചെയ്താൽ പോരായോ? ബിസിനസ് തുടങ്ങിയിട്ട് പ്രോഫിറ്റ് ഉണ്ടെങ്കിൽ അതെനിക്കിങ്ങ് എടുത്തു തന്നാൽ പോരെ?
അതൊക്കെ
എടാ, ആ ഐഡിയ കൊള്ളാം. നിന്റെ ഐഡിയ എന്തുവാ?
ഈ ലോകത്ത് മാർക്കറ്റ് കുറയാത്ത ഒരേ ഒരു ബിസിനസ്സേ ഉള്ളൂ. എൻ്റെ പൊന്നളിയ, കേരളം എടുക്കുവാണെങ്കിൽ ഓണം, ക്രിസ്മസ്, വിഷു ഇതിനെല്ലാം നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കും. എല്ലാ ഫെസ്റ്റിവലിനും. എന്തിനേറെ പറയുന്നു, ഹോസ്പിറ്റലിൽ കിടക്കുന്നവരെ കാണാൻ പോകുമ്പോൾ, ഒരു വീട്ടിൽ വിരുന്നിന് പോകുമ്പോൾ ഡോക്ടർമാർ വരെ സജസ്റ്റ് ചെയ്യുന്ന ഒരേ ഒരു പരിപാടി എന്തുവാ
ഡോക്ടർമാർ പാരസെറ്റാമോളോ?
അളിയ? ഫ്രൂട്ട്സിൻ്റെ ബിസിനസ്.
നിനക്കൊരു കാര്യം അറിയോ? സീസണൽ ഫ്രൂട്ട്സ് നമ്മൾ വെളിയിൽ നിന്ന് എടുത്ത് ഇവിടെ ഹോൾസെയിൽ വിലയ്ക്ക് വിൽക്കുന്നു. ഡബിൾ പൈസ അവിടെ ലാഭം. അറിയാമോ നിനക്ക്? എനിക്കൊന്നിനെ ഡീലർമാരെ അറിയാം. നമുക്ക് ഫ്രൂട്ട്സ് കടയിലൊന്ന് സംസാരിക്കാം. ഈ ബിസിനസ്സിന് നീ ഓക്കെ ആണെന്ന് എനിക്ക് കൈതാ.
ഡീൽ.
Enthuvayith? ആ ആ Enthuvayith? മാർഗങ്ങൾ പലവിധം, ലക്ഷ്യമാണ് പ്രധാനം. രോധങ്ങൾ പലതരം, ചങ്കൂറ്റമാണതായുധം. മാർഗങ്ങൾ പലവിധം, ലക്ഷ്യമാണ് പ്രധാനം. രോധങ്ങൾ പലതരം, ചങ്കൂറ്റമാണതായുധം. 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 പടച്ചവൻ വിധി വിധിച്ചതാ, വിധിയിലാകെ ചതികളാ. ഇനി കളിച്ച് നേടന കൊതിച്ചത്, വിജയം എനിക്കതുറച്ചത്, വിജയം എനിക്കതുറച്ചത്.
അളിയാ, നമ്മുടെ ആദ്യത്തെ ബിസിനസ്സിൻ്റെ ലാഭവിഹിതം അത് 20 ലക്ഷം രൂപയുണ്ട്. ഇത് ബാക്കി പൈസ നിൻ്റെ അക്കൗണ്ടിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം, നമ്മൾ അടുത്ത ഒരു ബിസിനസ്സും കൂടെ പ്ലാൻ ചെയ്യാൻ പോവാ മോനെ. ഒരു 5 ലക്ഷം രൂപ ഞാനിടും, ഒരു 5 ലക്ഷം രൂപ നീ ഇടണം. ഓക്കെ, ഇന്ന് വൈകുന്നേരം ആകുമ്പോൾ നിന്നെ ഞാൻ വിളിക്കും. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും പ്ലാനിങ്ങും ഞാൻ പറഞ്ഞുതരാം.
സെറ്റ്.
ഓക്കെ ആണല്ലോ? വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് പൈസ എടുത്ത് വെച്ചേക്കണം. ഇനി അങ്ങോട്ട് നമ്മൾ രക്ഷപ്പെട്ടില്ല, പിടിച്ചോണ്ടിരിക്കും അവിടെ.
അങ്ങനെ വിശ്വസിക്കൊന്നും വേണ്ട കേട്ടോ ആളെ.
എന്തു?
ആ വേണ്ട, എല്ലാത്തിനും ഒരു പിടുത്തം വേണം.
നിനക്കെന്തു പടി?
പിന്നെന്താ പറയണ്ടാത്തത്? അയാൾ ഇവിടെ വന്നിരുന്ന് കാണിച്ച പ്രഹസനമൊക്കെ കണ്ടോ? എന്തൊരു അധികാരം, എന്തുവാ ഇത്? മനുഷ്യനൊരു സമാധാനം വേണ്ടേ? അടുത്ത ബിസിനസ് ഉടനെ, ഒന്നിന്റെ ലാഭം അങ്ങോട്ട് കിട്ടിയില്ല, ഉടനെ അടുത്ത ബിസിനസ്. എൻ്റെ പൊന്നു ചേട്ടാ, നിങ്ങളെ പറ്റിക്കാൻ എളുപ്പമാ. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ബിസിനസ് ആരുടെയാ?
ഞങ്ങളുടെ.
നിങ്ങളുടെ. ഇതിനകത്ത് പണം മുടക്കിയത് ആരാ?
ഞങ്ങള്.
ഇതിൻ്റെ ഐഡിയ കൊണ്ടുവന്നത് ആരാ?
ഞങ്ങളുടെ.
നിങ്ങളോ?
ഞാന്.
ചേട്ടൻ. അപ്പം ഐഡിയ കൊണ്ടുവന്നത് ചേട്ടൻ, പണം മുടക്കിയതും ചേട്ടൻ. അയാൾ പണം മാത്രമേ മുടക്കിയുള്ളൂ. അതായത് 1:2. അയാൾ ഒരു കാര്യം ചെയ്തു, ചേട്ടൻ രണ്ട് കാര്യം ചെയ്തു. നിങ്ങൾ രണ്ടോട് ഒന്നിച്ച് ബിസിനസ് തുടങ്ങാൻ പറഞ്ഞതാരാ?
നീ
ഞാനാണേ, ഈ കുടുംബത്തിൽ നിന്നാണേ. അതായത് 1:3 ലാഭം നമുക്ക് വേണം. പോട്ടെ, ഫ്രണ്ട്സ് അല്ലേ, ലാഭമൊന്നും വേണ്ടാന്ന് വെക്കാം. എന്ന് വെച്ച് ഇത്രയും ഭരണമാവാമോ? എന്തൊക്കെ കാണിച്ച ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. എന്തൊക്കെയാ ഇവിടെ കിടന്ന് അട്ടഹാസവും പ്രഹസനവും കാണിച്ചു കൂട്ടിയത്? എനിക്കതൊന്നും ഇഷ്ടപ്പെട്ടില്ല. വേണ്ടേ, ഞാൻ ഇപ്പോഴേ പറയാം, സൂക്ഷിച്ചാ ദുഃഖിക്കണ്ട. ഒരു കണ്ണ് നല്ലതാ. എല്ലാ കാര്യവും ചേട്ടൻ്റെ കൈ കൂടെ പോണം കേട്ടോ. ചതിക്കാൻ ചാൻസ് ഉണ്ട്.
ആവശ്യമില്ലാത്ത കാര്യം പറയരുത് കേട്ടോ. എൻ്റെ ഒന്നാം ക്ലാസ് മുതൽ എനിക്കറിയാം അവനെ, അവൻ ചതിക്കത്തൊന്നുമില്ല. നീ ഇവിടെ പറഞ്ഞിട്ടല്ലേ പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഞാൻ? പിന്നെ ഇതിപ്പോൾ ഇങ്ങനെ പറയുന്നേ? ചുമ്മാ ഇരുന്ന് ഓരോന്നങ്ങ് പറഞ്ഞുണ്ടായിക്കോളൂ. ഒന്ന് പോയടി ഇണ്ണിച്ച് ചുമ്മാ.
അതെ, അറിയാത്ത പിള്ള ചൊറിയുമ്പോ അറിയും കേട്ടോ.
ആ ഞാൻ ചൊറിഞ്ഞോളാം.
അളിയാ, ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ പുതിയൊരു ബിസിനസ് ഇപ്പോൾ തുടങ്ങാൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിൽക്കത്തില്ല. അതുകൊണ്ട് ഇപ്പം നമുക്ക് കിട്ടിയ ലാഭമുണ്ടല്ലോ, അതേ ലാഭവിഹിതം നമ്മൾ ഈ ബിസിനസ്സിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്യുന്നു
എടി എങ്ങനുണ്ട്?
നല്ല കാര്യം, നല്ല കാര്യം,
ആണല്ലോ. ഫോർ എക്സാമ്പിൾ, നമ്മൾ എത്ര രൂപ ഇതിനകത്ത് ആദ്യം മുടക്കിയത്?
ഞാൻ 5
5, ഞാൻ 5, നീ 5, അങ്ങനെ 10 ആണോ? ഈ 10 ലക്ഷം രൂപയ്ക്ക് നമ്മൾ ഈ ബിസിനസ് തുടങ്ങിയപ്പോൾ നമ്മൾ 20 ലക്ഷം രൂപ നമുക്ക് ലാഭം കിട്ടിയോ?
കിട്ടി.
ഇനി 20ഉം കൂടെ നമ്മൾ മുടക്കുമ്പോൾ നമുക്ക് എത്ര രൂപ തിരിച്ച് കിട്ടും?
40 ലക്ഷം.
40 ആണേ ലാഭമല്ലയോ? ഇനി നമ്മൾ കുറച്ചും കൂടെ സാധനങ്ങൾ ബൾക്കായിട്ട് അവിടുന്ന് മേടിക്കുന്നു, എന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന കടകൾക്കെല്ലാം നമ്മൾ കൊടുക്കുന്നു. പിന്നെ ഇപ്പം നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്ന മറ്റേ ചെട്ടിയാരുണ്ടല്ലോ, അയാൾക്ക് കുറച്ചുകൂടെ കാശ് കൊടുത്തു കഴിഞ്ഞാൽ കുറേ കൂടെ സാധനങ്ങൾ വില കുറച്ച് അയാൾ നമുക്ക് കുറച്ചുകൂടെ തരും. എന്നിട്ട് ഒരു വണ്ടി മേടിക്കണം, കാരണം ഈ വക സാധനങ്ങൾ നമുക്ക് കൊണ്ടു നടക്കാൻ ഒരു വണ്ടി മേടിക്കണം. ഇപ്പം നമ്മൾ ആഡ് ചെയ്ത് മേടിക്കുന്നെങ്കിലും ഈ കഴിഞ്ഞ ലാഭങ്ങളൊക്കെ കിട്ടിക്കഴിയുമ്പോൾ തമിഴ്നാട്ടിൽ നമ്മളൊരു തോട്ടം മേടിക്കും. ഇനി ഇയാളുടെ കയ്യിൽ നിന്ന് മേടിക്കുന്ന സാധനങ്ങളൊക്കെ നമ്മളവിടെ കൃഷി ചെയ്യും, കൃഷി.
എങ്ങനെ?
നല്ലതാ, നല്ലതാ, സൂപ്പറാ.
സൂപ്പറല്ലേ?
എന്നിട്ട് വേണം നമ്മൾ കുറച്ചുകൂടെ കോടീശ്വരനായിട്ട് എൻ്റെ പൊന്നു വേല ഈ നാട്ടുകാരുടെ മുന്നിൽ വലുത് നമ്മൾ. ഓക്കെ അല്ലേ? നാളെ രാവിലെ ഞാൻ ഇവിടെ എത്തും. ബാക്കി കാര്യങ്ങളെല്ലാം സെറ്റ് നീ ചെയ്തോണം. അയാളെ വിളിക്കണം, വിളിച്ചിട്ട് പറഞ്ഞോണം. പൈസ എടുത്ത് വെച്ചേക്കണേ.
പൈസ റെഡി, പൈസ റെഡി.
ഓക്കെ. കോടീശ്വരൻ്റെ ഭാര്യ വയ്യ.
എനിക്കിഷ്ടപ്പെട്ടില്ല. അയാൾ ആരാ? അയാൾ ആരാ ഇങ്ങനെയൊക്കെ പറയാൻ? ഒന്നും അല്ലെങ്കിൽ നമ്മൾ 1:3 എന്ന് മറക്കണ്ട. എല്ലാം നമ്മളും ലാഭം മൊത്തം അയാൾക്കും. എനിക്കതങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല.
ആ എന്താ?
തോട്ടം വാങ്ങിക്കുമെന്ന്? ആര് തോട്ടം വാങ്ങിക്കും? ചേട്ടാ, ഇപ്പം നമ്മൾ തോട്ടം വാങ്ങിച്ചാലും ആരുടെ പേരിൽ വാങ്ങിക്കും? പുള്ളിക്കാരൻ്റെ പേരിലല്ലേ വാങ്ങിക്കാൻ പറ്റൂ. മനസ്സിലാവുന്നുണ്ടോ?
ഞങ്ങളുടെ രണ്ടുപേരുടെയും പേര്
രണ്ടുപേരുടെയും പേര് വാങ്ങിച്ചു കഴിഞ്ഞാൽ നാളെ കാലത്ത് പിള്ളേരുണ്ടാവുമ്പോൾ ആർക്കുണ്ടാക്കും? ആർക്കെഴുതി കൊടുക്കും? അയാളുടെ പിള്ളേർക്ക് എഴുതി കൊടുക്കുമോ? നമ്മുടെ പിള്ളേർക്ക് എഴുതി തരുമോ? എങ്ങനെ? ഒന്നുമല്ലെങ്കിൽ 1:3 അല്ലേ? മനസ്സിലായോ? ആറ്റിക്കളഞ്ഞാലും അളന്നേ കളയാവൂ. മനസ്സിലായോ? വിളിച്ചു പറ, പ്രോഫിറ്റ് ഫുള്ളായിട്ടിടാൻ പറ്റത്തില്ല, കടമൊക്കെ ഉണ്ടെന്ന്
അല്ലേ?
പറഞ്ഞേരെ.
പെണ്ണ് നിനക്കായിരം. ആ ഹലോ
ഹലോ അളിയാ.
പറയടാ.
എടാ എൻ്റെ കയ്യിൽ ഇപ്പോഴാന്നേ ഫണ്ടില്ല അളിയാ. ഞാൻ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഇൻവെസ്റ്റ് ചെയ്യാം. എനിക്കെന്നേ കുറച്ച് കടവും കാര്യങ്ങളൊക്കെ ഉണ്ടെടാ. കിട്ടിയ പൈസ അങ്ങ് കടമടച്ച് തീർത്താലോ എന്നിങ്ങനെ ആലോചിക്കുക.
കടോ? എടാ നീ അവിടുന്ന് പറഞ്ഞപ്പം ഒരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ. വൈകുന്നേരം ചെട്ടിയാരെ വിളിക്കാൻ കാര്യങ്ങളൊക്കെ സംസാരിക്കാമെന്ന് പറഞ്ഞല്ലേ?
എടാ എനിക്ക് നിന്നോട് നോ പറയാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാനതങ്ങനെ പറഞ്ഞത്. ഞാനിപ്പോൾ എന്തോ നിന്നോട് പറയുന്നേ,
അത് കുഴപ്പമില്ലടാ. ഇല്ല കുഴപ്പമില്ല, ഞാനത് അഡ്ജസ്റ്റ് ചെയ്തോളാം.
നിനക്ക് വിഷമമൊന്നുമില്ലല്ലോ?
ഹേയ് പോടാ, വിഷമമൊന്നുമില്ല.
ശരിടാ,
ശരി. എടാ ഇത് അലീന ഫെർണാണ്ടസ്, പിന്നെ ചെക്കോസ്ല എവിടെ അവിടെ പറ.
ചെക്കോസ്ലോവാക്യ. ചെക്കോസ്ലോവാക്യ അറിയില്ലേ?
കേട്ടിട്ടുണ്ട്.
യാ യാ യാ.
ചെക്കോസ്ലോവാക്യയിൽ എന്താ പഠിക്കുവാണോ?
ഞാൻ ബിസിനസ് ചെയ്യാ.
ഓക്കെ.
എന്ത്
എന്ത് ബിസിനസ്സാ?
ഞാൻ പാലക്കാട് നിന്ന് നെല്ലെടുത്ത് കുത്തിപ്പൊരിച്ചതിന് തൂമിയുണ്ടാക്കി ഞാൻ അയച്ചു കൊടുക്കും.
മനസ്സിലായില്ലടാ.
മനസ്സിലായില്ലേ? എടാ ഉമുക്കിരി കുത്തി പൊടിച്ചിട്ട് പാക്കറ്റിലാക്കി സീലടിച്ച് ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോകും.
Yeah, that one.
ഇവിടെ പറഞ്ഞാൽ ചെക്കോസ് ഇവളുടെ രാജ്യത്തെ നാട്ടിലെ സായിപ്പന്മാരോട് അതിട്ടാ പല്ലിയേക്കുന്നതെന്ന്.
യാ യാ, അവരെല്ലാം അങ്ങനെ ചെയ്യാ.
അതൊരു വെറൈറ്റി ഐഡിയ കേട്ടോ.
അതെ അതെ, ഇപ്പം വന്നത്
ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ പറഞ്ഞല്ലോ ഇവക്ക് നമ്മുടെ ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ട്. ഞാനിപ്പോൾ എന്തൊരു 10 ലക്ഷം രൂപ വീണ്ടും ഇടുന്നു, ഇവളൊരു 5 ലക്ഷം രൂപ ഇടും. നീ ഒരു കാര്യം ചെയ്യ്, നീ 10 രണ്ടാ, നീ 5 ഇട്ടാൽ മതി
അത് ബുദ്ധിപരമായ ഐഡിയ.
ആണല്ലോ.
സൂപ്പറല്ലേ
സൂപ്പറാ, സൂപ്പർ.
അത് മാത്രമല്ല, ഇപ്പോൾ ഇവിടെ നമുക്ക് ലാഭം കിട്ടിക്കഴിഞ്ഞാൽ കുറച്ച് പഴങ്ങൾ നേരെ നമുക്ക് ഇവരുടെ ചെക്കോസിൽ എവിടെ അങ്ങോട്ടേക്ക് കയറ്റി വിടാം.
ചെക്കോസ്ലോവാക്യ
അപ്പോൾ നമ്മൾ കുറേ രക്ഷപ്പെടും. വീണ്ടും പൈസ കിട്ടിയോ, പൈസ വന്ന് കയറുമോ?
എന്താ പറഞ്ഞേ?
പിന്നെ അതായത് ഇവിടുന്ന് പിന്നെ ഞാവലും ചൊരക്കാൻ പറിക്കാനുള്ള ഇവിടുന്ന് പാക്ക് ചെയ്തിട്ട് നമുക്ക് നേരെ അങ്ങോട്ട് കയറ്റി വിടാം. ഫ്ലൈറ്റിൽ കയറ്റി വിടണം, കയറ്റി വിടണം.
ഓ, കയറ്റി വിടണം.
പഴങ്ങൾ എവിടെ തിന്നണം? തിന്നേണ്ട ചായപ്പന്മാർ പരം
I love fruits.
I love കേട്ടോ, I love പോയിട്ടെന്ന്. ഓക്കെ,
മാരീഡ് ആണോ?
അല്ല.
അല്ല ഇത് മാരീഡ് അല്ല, സിംഗിളാണ്. പിന്നെ ഇതൊന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കിടന്ന്
എന്താ?
പിന്നെ കയറ്റി വിടണം Like that.
ആ, കയറ്റി വിടണം.
Okay okay അല്ലടാ, ഓക്കെ എന്നാ പോകാം.
യാ, നിങ്ങൾ ഓക്കെ അല്ലേ? ഇനി ഇത് നമ്മുടെ ബിസിനസ്.
നമ്മുടെ സ്വന്തം ബിസിനസ് അല്ലേടി?
നമ്മുടെ ബിസിനസ്, നമ്മുടെ വി ബിസിനസ്.
യാ, യെസ്.
പോട്ടെ, പോവാ വാ.
പോവാ.
പുള്ളിക്കാരൻ ഓരോന്ന് പറഞ്ഞത് കേട്ട് മിണ്ടാതിരുന്നതിന്റെ കാരണം എന്തുവാ മനസ്സിലായോ? മുച്ചൂടെ മുടിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാ. ബിസിനസ് മൊത്തം എടുത്തോണ്ട് പോകാൻ വേണ്ടിയിട്ട് ഒരു പാർട്ണറേയും കൊണ്ട് വന്നു. അത് ഇവിടുന്നൊന്നുമല്ല, ചെക്കോസ്ലോവാക്കിയെന്ന്. എന്നിട്ടേ ആ പെണ്ണിനെയും വളച്ചെടുത്ത് ബിസിനസ്സും സ്വന്തമാക്കി, അവിടെ പൈസയും സ്വന്തമാക്കി, നിങ്ങളുടെ പൈസയും സ്വന്തമാക്കി അങ്ങ് ചെക്കോസ്ലോവാക്കിയെ കുടിയേറാനാ പുള്ളിക്കാരൻ്റെ പ്ലാൻ. മനസ്സിലായോ?
വേണ്ടേ, ചൊവ്വേ നിന്നില്ലെങ്കിൽ ആ പെണ്ണാണെങ്കിൽ കല്യാണം പോലും കഴിച്ചിട്ടില്ല, അത് ഓർമ്മ വേണം. വിളിച്ചു പറ ഈ ബിസിനസ് നടക്കത്തില്ലെന്ന്, അത് നിങ്ങൾ തന്നെ ഇൻവെസ്റ്റ് ചെയ്തോളാമെന്ന് പറ, യാതൊരു കുഴപ്പമില്ലെന്ന് പറ. അല്ലേ, അവളാണെങ്കിൽ കല്യാണവും കഴിച്ചിട്ടില്ല. എന്താ ഒരടുപ്പം ബീച്ചിൽ പോയേക്കോ ഇപ്പം. നിങ്ങൾ പെരുവഴിയാവും. അവസാനം മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ട് പോകും, നോക്കിക്കോ.
ഓ ആ പറയാം പറയാം.
പറയടാ.
അളിയാ, നമ്മുടെ ഇടയിൽ മൂന്നാമതൊരാൾ വേണ്ട കേട്ടോ, ഞാൻ പൈസ ഇൻവെസ്റ്റ് ചെയ്തോളാം.
മനസ്സിലായില്ലടാ.
എടാ എൻ്റെ പൈസയുണ്ട്, ഞാൻ ചെയ്തോളാം.
പൈസയോ?
ബിസിനസ്സിലേ ഞാൻ പൈസ ഇട്ടോളാമെന്ന്.
പിന്നെ നിന്നോട് ചോദിച്ചപ്പം നീ പറഞ്ഞ നിൻ്റെ പൈസയൊന്നുമില്ല, കടമാണെന്നൊക്കെ.
അപ്പോൾ ഇല്ലായിരുന്നു, ഇപ്പോൾ എൻ്റെ പൈസയുണ്ട്, ഞാൻ പൈസ ഇട്ടോളാം. മൂന്നാമതൊരാൾ വേണ്ട വേണ്ട.
വേണ്ട. ആ എന്നാ ശരി എന്നാ.
ശരി ഓക്കെടാ. ഓ രക്ഷപ്പെട്ടു.
ഇതിപ്പം ഇതിൻ്റെ വാല്യൂ ഇങ്ങനെ മനസ്സിലാക്കുന്നത്, മനസ്സിലായോ? വീട്ടിലിരുന്ന് നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റും.
പുതിയ ആളെ ബിസിനസ്സിലോട്ട് ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. 10 ലക്ഷം രൂപ ഞാൻ ഇട്ടോളാം, നീ 10 ഇടണ്ട, 5 ഇട്ടാൽ മതി. അത്രയും പറ്റുമല്ലോ. നിന്റെ കടങ്ങളൊക്കെ എന്തോന്നുള്ള കാര്യം എനിക്കറിയാം. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞേക്കാം. ഒരു കാര്യം പറഞ്ഞ് ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങിക്കഴിയുമ്പം അത് ചെയ്യാൻ പറ്റത്തില്ല, പൈസ ഇല്ല, ഇങ്ങനെ വിളിച്ച് പറയരുത്. നമ്മളൊരു ബിസിനസ് ചെയ്യുമ്പോൾ ആ കാര്യത്തിലൊരു ഉറപ്പ് വേണം കേട്ടല്ലോ. ഇത് ലാസ്റ്റാ, ഞാൻ പോവാ.
എന്തായി ഞാൻ പറഞ്ഞത്? എന്തായി? നമ്മൾ കുറച്ച് സ്ട്രിക്റ്റ് ആയപ്പം നമ്മുടെ വഴിയെ വന്നത് മനസ്സിലായോ? അതായത് ചേട്ടാ, ഇപ്പം നമ്മൾ 5 ലക്ഷം രൂപയല്ലേ ഇടുന്നുള്ളൂ. എന്തെങ്കിലും നഷ്ടം വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ 5 ലക്ഷം രൂപ കയ്യിലിരിക്കും. അവൻ 10 ലക്ഷം രൂപ ഇട്ടു, അപ്പം അവന് നഷ്ടമായി 1:3. എങ്ങനെ? ഇനി നമ്മളെ പറ്റിക്കാൻ പറ്റത്തില്ല. അതും ഇത്രയും ബുദ്ധിമതിയായ ഭാര്യ ഉള്ളപ്പോൾ നമ്മളെ ആർക്കും പറ്റിക്കാൻ പറ്റത്തില്ല. ചേട്ടൻ വിജയിക്കും, ഉറപ്പ്. ചേട്ടൻ ചെയ്തതാണ് ശരി. വാ നോക്കാം.
ഇത്തവണത്തെ കച്ചവടത്തിൻ്റെ ലാഭം ഇത് ക്യാഷായിട്ടുള്ളതാണ് ഇത്രയേ ഉള്ളത്. ബാക്കിയുള്ള ഞാൻ അക്കൗണ്ട് വഴി എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം, 10 ലക്ഷം രൂപ ഞാനിട്ടത് 5 നീട്ടിട്ടുള്ളൂ, അതിനനുസരിച്ച് ഞാൻ ലാഭം എടുത്തിട്ടുമുണ്ട്. ഇത്തവണ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എനിക്കിപ്പോൾ അറിയണം. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ അടുത്ത് ഓരോന്ന് പറഞ്ഞുകൊണ്ട് വരരുത്. ഉണ്ടോ ഇല്ലയോ അത്ര അറിഞ്ഞാൽ മതി.
എൻ്റെ പൊന്നളി ഏതാ?
നീ എന്തോ
എന്ത് വരുന്ന അവിടെ?
പൈസ കൊണ്ടുവന്നേ അവൻ.
പൈസയുടെ കണക്ക് ഏറ്റക്കുറച്ചിലൊക്കെ പറയുന്ന കേട്ടല്ലോ.
എന്തോ അവൻ 10 ഇട്ട് ഞാൻ 5 ഇട്ട് അതിൻ്റെ ഷെയർ കൊണ്ടുവന്നേ അവൻ.
അപ്പൊ എത്ര കിട്ടും ഷെയർ?
അതായത് അനുസരിച്ചുള്ള ഷെയർ കിട്ടും. അവനല്ലേ കൂടുതൽ പൈസ ഇട്ടേ.
അത് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് 1:3 കാര്യം അറിയത്തില്ല, അതങ്ങോട്ട് പറഞ്ഞുകൂടായിരുന്നോ? പല തുള്ളി പെരുവെള്ളമെന്നാ, മനസ്സിലായോ? കുറേശ്ശെ കുറേശ്ശെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പെരുവഴിയിലാവും. 1:3 പോയി പറ, 1:3 പോയി പറ, കൂടുതൽ പൈസ വാങ്ങിച്ചെടുക്ക.
എടി എൻ്റെ പാർട്ട്ണറല്ലേടി. 3:1 1:3
1:3. ആ 1:3.
1:3.
ആ 1:3.
ഡാ 1:3 കാര്യം എങ്ങനെയാണെന്ന് വെച്ചാൽ സംസാരിക്കാം. കാര്യമൊക്കെ ശരിയാ, പൈസയൊക്കെ തന്ന്. പക്ഷേ അതിനെക്കുറിച്ച് സംസാരിക്കുക എങ്ങനെയാ? പൈസ ഇത്രയും പോരാ എനിക്ക്.
മനസ്സിലായില്ല. 1:3.
നീ എനിക്ക് കുറച്ച് പൈസ ഇങ്ങോട്ട് തന്നില്ലേ, അത് കണക്ക് പ്രകാരം കറക്റ്റ് അല്ല.
ആ
ഞാൻ തന്നത് 5 ലക്ഷമാണോ ഞാൻ ഇട്ടത്? 5 ലക്ഷം ഇട്ടെങ്കിൽ അത് 1:3 പ്രകാരം എനിക്ക് എത്ര എമൗണ്ട് വരുന്നത് അതാദ്യമേ നീ പറയാൻ നോക്ക്.
ഈ 1:3 എന്തോന്ന് എനിക്ക് മനസ്സിലായില്ല. നീ ഇട്ട എമൗണ്ടിനുള്ള ലാഭം ഞാൻ അങ്ങോട്ട് തന്നിട്ടുണ്ട്. ഞാൻ 10 ലക്ഷം ഇട്ടു, നീ 5 ലക്ഷം ഇട്ടു. 5 ലക്ഷത്തിന് ലാഭമാണ് നിനക്ക് തന്നത്.
അത്രയല്ല സുഹൃത്തെ വരണ്ട. എടി 1:3 എന്തോന്ന് പറഞ്ഞു കൊടുക്കാൻ.
ആ എനിക്കറിഞ്ഞൂടാ എന്തൊക്കെയാ പറയുന്നേ ചേട്ടാ. ചുമ്മാ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരി. പ്രശ്നങ്ങൾ ഉണ്ടാക്കാനൊക്കെ എല്ലാവർക്കും എളുപ്പമാ. ഇപ്പോൾ ചുമ്മാ അടങ്ങിയിരിക്കുക.
എടാ 5 രൂപ ഞാൻ ഇട്ടോ, 5 ലക്ഷം പൈസ ഞാൻ ഇട്ടു, ഐഡിയ എൻ്റെ, സ്വർണം എൻ്റെ, ഇങ്ങനെ 3 കാര്യങ്ങൾ ആരുടെയാ?
ആ
എൻ്റെത്. നിൻ്റെത് എന്തുവാ? 10 ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. സിംഗിൾ 1 1:3, അതിൻ്റെ എമൗണ്ട് താ.
എടാ, ഈ പറഞ്ഞ ഐഡിയ ഉണ്ടായിരുന്നു ഈ പൈസ ഇല്ലാതെയൊക്കെ നടക്കുമായിരുന്നോ? അതൊക്കെ പോട്ടെ. എടാ, ഫസ്റ്റ് നമുക്ക് ലാഭം കിട്ടിയപ്പോൾ ഇവളുടെ സ്വർണം നീ അതിനകത്ത് നിന്ന് എടുത്ത് കൊടുത്തോ? കൊടുത്തോ? പിന്നെന്ത് ഈ 1:3?
നീ കൂടുതൽ ഉരുണ്ട് കളിക്കാതെ കള്ളത്തരം കാണിക്കാതെ നീ ആ എടുത്ത പൈസ ഇങ്ങോട്ട് തരാൻ നോക്ക്.
ഞാൻ എന്ത് കള്ളത്തിലൂടെ കാണിച്ചേ? ബിസിനസ്സിൽ ഇന്ന് അവരെ കള്ളത്തരം ഞാൻ കാണിച്ചില്ല. ചുമ്മാ ആവശ്യമില്ലാത്ത പറയല്ലേ ശ്യാമേ.
നീ ഇവിടെ ഒരു പെങ്കൊച്ചിനെ കൊണ്ടുവന്നായിരുന്നോ? അവൾ 5 ലക്ഷം ഇടുമെന്ന് പറഞ്ഞിട്ട് ഇട്ടോ ഇട്ടോ?
അവളെ
ഇടിക ഞാൻ സമ്മതിച്ചില്ല. കാര്യം എന്താ? നീ കള്ളത്തരം കാണിക്കുന്ന എനിക്കറിയാം. നിങ്ങൾ എന്നോട് പ്രേമത്തിലായി കാനഡയിലോ ലണ്ടനിലോ പോയി രണ്ടു പേർക്കൂടെ സുഖമായിട്ട് ജീവിക്കാൻ എൻ്റെ പൈസ കൂടെ അടിച്ചോണ്ട് പോയിട്ട് ഇല്ലയോടി?
ഷോ ഷോ ഷോ
ഷൂവോ ഇഷോയോ? നീ കാര്യം പറ.
എന്തൊക്കെയാ പറയുന്നേ ചേട്ടാ? അങ്ങനൊന്നും സംസാരിക്കല്ലേ. നിങ്ങൾ ഇങ്ങനൊന്നും ആവരുത് പ്ലീസ്. ഒരു ബന്ധമാവുമ്പോ അങ്ങനൊന്നും ആവല്ലേ.
അവളെ കൊണ്ട് വന്ന ഞാൻ എന്തിനാടാ നിന്റെ അടുത്ത് ഞാൻ രണ്ടാമത്തെ വട്ടം വന്ന് ലാഭം കിട്ടിയപ്പോൾ നമ്മൾ ഒരുമിച്ച് മൊത്തം കൂടെ പൈസ ബിസിനസ്സിൽ ഇടാൻ ചോദിച്ചപ്പോൾ നീ എന്ത് പറഞ്ഞതിൻ്റെ അടുത്ത് എനിക്കില്ല, എനിക്ക് കുറെ കടമുണ്ട്, എനിക്ക് അതുണ്ട് ഇതുണ്ടെന്ന് പറഞ്ഞിട്ട് വേണ്ടെന്ന് പറഞ്ഞു. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അവളെ കൊണ്ട് 5 ലക്ഷം രൂപ ഇടിച്ചത്. നീ 5 ലക്ഷം രൂപ ഇട്ടോ? ഇട്ടില്ലയോ?
നീ കൂടുതലേ ന്യായമൊന്നും എനിക്ക് ഇങ്ങോട്ട് കേൾക്കണ്ട. തരാനുള്ള പൈസ തരാനുണ്ടെങ്കിൽ തന്നിട്ട് പോവും, അത്രേ ഉള്ളൂ.
ഇപ്പം ഞാൻ കള്ളൻ ഇല്ലയോ?
ആ നീ കള്ളം തന്നെ. ആ ആ ആ അങ്ങനെ എന്നെ വെക്കുവാടാ പൈസ എനിക്ക്.
എന്നാ അങ്ങനെ തന്നെ വെച്ചോ, നീ അങ്ങനെ തന്നെ വെച്ചോ. ആ നിന്റെ ഓരോ ഫോൺ വിളിയിൽ ഞാൻ മനസ്സിലാക്കിയത് നിനക്ക് എന്തോ മാറ്റങ്ങൾ വരുന്നുണ്ടെന്ന്. ഞാൻ നിന്നെ ചതിച്ചു.
എൻ്റെ പൈസ തരാൻ പറ്റും നിനക്ക്?
തരത്തില്ല, എനിക്ക് മനസ്സില്ല.
ഓഹോ,
ചുമ്മാതെ കള്ളത്തരം കാണിക്കുന്ന കള്ളൻ, ലോക കള്ളൻ.
നീ എന്നെ തല്ലിയല്ലടാ.
ആ തല്ലി, ആ തല്ലി.
ഇത്ര ഒന്നാം ക്ലാസ്സിൽ ഒരുമിച്ച് കളിച്ച് വളർന്നവരാ നമ്മള്.
ആ അന്ന് മതി നീ കള്ളനെ.
ഓഹോ കൊള്ളാടാ.
ആ ആ
ഒരു ഗതി പരിഗതിയില്ലാതെ ഇവിടെ തെണ്ടി തിരിഞ്ഞിരുന്നപ്പം പിന്നെ ബിസിനസ്സിന് ഐഡിയ ഉണ്ട്, കാശില്ലെന്ന് പറഞ്ഞപ്പോൾ കാശ് ഞാൻ ഇറക്കി ഇവിടെ വരെ വന്നപ്പോൾ നിനക്ക് ഞാൻ കള്ളത്തരൻ, ഞാൻ കള്ളല്ലേ?
ആ നീ കള്ളവാ.
കൊള്ളാം.
ചേട്ടാ പോട്ടെ ചേട്ടാ, വിട്ടേക്ക്. നിങ്ങൾ ഫ്രണ്ട്സ് അല്ലേ, വിട്ടേക്ക്.
എന്താ ഇവിടെ?
എടാ എവിടെ വിവരം പോലും നിനക്കില്ലാണ്ടായി പോലടാ. കൊള്ളടാ. ഇത്ര ഇവിടെ വെച്ച് ഞാനിത് അവസാനിപ്പിക്കും മോനെ, ഇവിടെ വെച്ച് ഞാൻ അവസാനിപ്പിച്ചു. ഇനിയൊരു
അല്ലേലും ഞാൻ അവസാനിപ്പിക്കാൻ വേണ്ടി നിന്നേടാ. മര്യാദയ്ക്ക് പൈസ എന്റെ കള്ള.
തരുന്നില്ല, തരുന്നില്ല. ഇത് നീ പറഞ്ഞിട്ട് നടക്കണം, എനിക്കൊന്നുമില്ല.
ഞാൻ എന്റെ എല്ലാ കൂട്ടുകാരോടും പറയൂടാ. ആ ആ
ഇനി നിർത്തി.
പറഞ്ഞേക്കാം ഞാൻ.
ഒരു കുഴപ്പമില്ല, നന്നായിപ്പോയി, അങ്ങനെ തന്നെ വേണം. ഇപ്പൊ കണ്ടോ, ഇപ്പൊ കണ്ടോ, കള്ളത്തരങ്ങളെല്ലാം സമ്മതിച്ചിട്ട് ഇറങ്ങി പോയത് കണ്ടോ? കണ്ടോ?
ഞാൻ അവനെ വാക്കുകൊണ്ട് പോലും നോവിച്ചിട്ടില്ല ഇതുവരെ.
അതിൻ്റെ കുഴപ്പമാ, അതിൻ്റെ കുഴപ്പമാ.
ഞാൻ
വേണ്ടേ, ഇനി ആ ഒരു ബന്ധം നമുക്ക് വേണ്ട. മനസ്സിലായോ? മനസ്സിലാക്കണം, മനസ്സിലാക്കിയേ പറ്റൂ.
കടിച്ചടി ഞാൻ.
ഇന്നത്തെ മിത്രം നാളത്തെ ശത്രു. മനസ്സിലായല്ലോ?
പഴഞ്ചൊല്ലൊക്കെ കറക്റ്റാ.
ആ, അടിച്ചത് കാര്യമാക്കണ്ട. അവനെ കിട്ടേണ്ടത് അവൻ ചോദിച്ചു വാങ്ങിച്ചു. ഞാനില്ലേ, ഞാനില്ലേ? വാ, നമുക്ക് അടുത്ത ബിസിനസ്സിനെ പറ്റി ആലോചിക്കാം.
ഈ വർഷത്തെ ബിസിനസ് അവാർഡ് പ്രഖ്യാപിച്ചു. 2025-ലെ മികച്ച യൂത്ത് എന്റർപ്രണറിനുള്ള ഗ്ലോബൽ ഇന്ത്യ യൂത്ത് അവാർഡ് ആഷിക്കിന് ലഭിച്ചു.
അവന് ഏറ്റവും നല്ല ബിസിനസ്സുകാരനുള്ള അവാർഡും കിട്ടി.
ആ ചേട്ടൻ മിടുക്കനാ, അതുകൊണ്ടല്ലേ അവാർഡ് കിട്ടിയത്.
നീ ഇല്ലോടി പറഞ്ഞ അവൻ അങ്ങനെ ഇങ്ങനെ കള്ളനാന്നൊക്കെ പറഞ്ഞില്ലോടി ഞാൻ അവനോട് ഉടക്കിയത്.
ഞാനെന്തോ പറഞ്ഞു? ഞാനൊന്നും പറഞ്ഞില്ല. വേണ്ടേ, ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും കൊച്ചിലെ നാൾ മുതൽ കാണുന്ന കൂട്ടുകാരനെ തള്ളി പറഞ്ഞാൽ അത്ര ശരിയായില്ല.
നിന്നെ എനിക്ക് നല്ലപോലെ മനസ്സിലാവുന്നുണ്ട് കേട്ടോ.
ചേട്ടാ, ചേട്ടൻ ഇനിയെങ്കിലും ഒരു കാര്യം മനസ്സിലാക്കണം. ഈഗോ കൊണ്ട് നമുക്കൊന്നും നേടാനാവത്തില്ല. ഈഗോ നമ്മളെ നശിപ്പിക്കും. മനസ്സിലായോ? ഇനിയെങ്കിലും ഈ വൃത്തികെട്ട സ്വഭാവമൊക്കെ മാറി നന്നായിട്ട് ജീവിക്കും.
എൻ്റെ ബിസിനസ് ചെയ്യാൻ ഇനി പൈസയില്ല. അവൻ്റെ കൂടെ ആയിരുന്നെങ്കിൽ സ്മൂത്തായിട്ട് പരിപാടി പോയിക്കൊണ്ടിരുന്നേ. നീ ഒറ്റ ഒരുത്തി കാരണം.
പൈസ ഇല്ലെന്നുള്ള കാര്യം ചേട്ടനത് വിട്ടേക്ക്. അതിനുള്ള വഴി ഞാൻ ചെയ്തിട്ടുണ്ട്.
എന്തോ വഴിയാ?
ഡാ മോനെ, ആ രണ്ടുപേരും കൂടെ വലിയ ഏതോ ചർച്ചയിലായിരുന്നു തോന്നുന്നല്ലോ.
അച്ഛേരി,
ആ
അച്ഛന് സുഖമല്ലേ? ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ?
വേണ്ട മോളെ, അച്ഛൻ ഇപ്പം ഇറങ്ങും. ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാ. അച്ഛൻ സാറിൻ്റെ സംഘത്തിലും കൂടെ ഒന്ന് പോകണം.
ആ എന്താ വെച്ചാ?
അച്ഛൻ കുറച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞു. നീ ചെയ്തുകൊണ്ടിരുന്ന ബിസിനസ്സിൽ നഷ്ടം വന്നതും കൂടപ്പിറപ്പിനെ പോലെ കൊണ്ടുനടന്ന കൂട്ടുകാരൻ ചതിച്ചതും എല്ലാം അച്ഛൻ അറിഞ്ഞു. ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? നീ പേടിക്കണ്ട മോനെ, നിനക്ക് അച്ഛനില്ലയോ? പിന്നെ ഈ തങ്കക്കുടം പോലെ ഒരു ഭാര്യ, പിന്നെ എന്തോ വേണം നിനക്ക്? എൻ്റെ മോൻ വിഷമിക്കണ്ട. അതും കൂടെ പറയാൻ വേണ്ടി അച്ഛൻ ഇങ്ങോട്ട് വന്നേ. നമ്മുടെ തെക്കേക്കരയിലെ വസ്തു ഉണ്ടല്ലോ, 1.5 ഏക്കർ വരും. ഇപ്പം 2 വർഷം കഴിയുമ്പോൾ അവിടെ റെയിൽവേ വരാൻ പോവാ. റെയിൽവേ വന്നു കഴിഞ്ഞാൽ അവിടെ വലിയ സിറ്റി ആവും, കെട്ടിടങ്ങളും കാര്യങ്ങളും എല്ലാം വരും. ഭൂമിക്ക് തന്നെ നല്ല വില കിട്ടും. മോൻ അന്നേരം ആ കൊണ്ടുപോയി വിൽക്കുകയോ പണയം വെക്കുകയോ എന്താണെന്ന് വെച്ച് ചെയ്ത് ഈ കടം അങ്ങോട്ട് വീട്ട്.
ഒന്നും വേണ്ടായിരുന്നു.
അല്ല അച്ഛാ, അപ്പൊ അച്ഛനോ?
അച്ഛൻ ഇനി എന്തിനാണ് അതൊക്കെ? അച്ഛൻ ഈ പടിഞ്ഞാറെ പറമ്പിൽ ഒരു 6 സെൻറ്റ് കിടപ്പുണ്ടല്ലോ, പിന്നെ ഇനി എന്തിനാ കൂടുതൽ? 6 അടി മണ്ണ് അത്രേ വേണ്ടു. ആ എൻ്റെ മോളെ, അച്ഛനൊന്ന് അങ്ങോട്ട് ഇറങ്ങുക.
കുടിച്ചില്ലല്ലോ ഒന്നും.
ആ കുടിക്കാനൊന്നും വേണ്ട, നീ അവനെ ഒന്ന് സമാധാനിപ്പിക്കുക കേട്ടോ. അച്ഛൻ പറഞ്ഞേ അതുപോലെ എന്നാ ചെയ്താൽ മതി.
കേട്ടോ, പറഞ്ഞത് കേട്ടോ, നിങ്ങൾക്കൊന്നും ഇല്ലെന്ന്.
1.5 ഏക്കർ തരാന്ന് പറഞ്ഞേ.
1.5 ഏക്കർ ഒന്നുമല്ല, അവിടെ റെയിൽവേ വരാൻ പോവാ. റെയിൽവേ വന്നു കഴിഞ്ഞാൽ അവിടുത്തെ വേസ്റ്റും ശബ്ദവും കാര്യങ്ങളും മലിനീകരണവും ഒക്കെ ആയിട്ട് നിങ്ങൾക്കൊന്നും കിട്ടത്തില്ല. ആ വസ്തുവിന് ഒരു വിലയും കിട്ടത്തില്ല. അച്ഛൻ നിങ്ങളെ വ്യാമോഹം കൊണ്ട് പൂവണിയിപ്പിച്ചതാ. നിങ്ങളുടെ അച്ഛനെടുത്ത സ്ഥലം കണ്ടോ? 6 സെന്റ് സ്ഥലം. അവിടെ പണ്ട് കാലത്തെ നിധി കുഴിച്ചിട്ടുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. അത് നിങ്ങളുടെ അച്ഛനെടുത്തിട്ട് ഒന്നിനും കൊള്ളാത്ത 1.5 ഏക്കർ നിങ്ങൾക്ക് തരുന്നു. ഇതൊന്നും അത്ര ശരിയായിട്ടുള്ള കാര്യമല്ല. ഒരു കാര്യം ചെയ്യും, നൈസായിട്ട് നിങ്ങൾ അച്ഛനടുത്ത് സംസാരിക്കുക. സംസാരിച്ചിട്ട് പറ, നിങ്ങൾക്ക് ആ 1.5 ഏക്കറും ആ 6 സെന്റും കൂടെ ഒന്നിച്ച് തരണോ, എന്നാലേ നിങ്ങളുടെ കടം വീടത്തുള്ളൂ. ഒരുപാട് കടമുണ്ട്, എൻ്റെ സ്വർണ്ണം എല്ലാം കടത്തിൽ വെച്ചേക്കുമെന്ന് പറഞ്ഞാൽ മതി. നൈസായിട്ട് അങ്ങ് പറ. പറഞ്ഞില്ലെങ്കിൽ ഞാൻ കുറച്ച് കരഞ്ഞും കാണിക്കാം. എങ്ങനെ?